നടി വിൻസി നൽകിയ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഫിലിം ചേംബർ തിങ്കളാഴ്ച അടിയന്തര മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേരും. ഷൈൻ ടോം ചാക്കോ കമ്മിറ്റിക്ക് മുമ്പാകെ നേരിട്ടെത്തി വിശദീകരണം നൽകും. അമ്മയുടെ നോട്ടീസിന് ഇന്ന് തന്നെ മറുപടി നൽകുമെന്നും ഷൈനിന്റെ കുടുംബം. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ തന്നെ അപമാനിച്ചെന്ന് അപമാനിച്ചെന്ന് പരാതി വിൻസി അലോഷ്യസ് ആദ്യം നൽകിയത് ഫിലിം ചേംബറിനും ഒപ്പം തന്നെ I C സിക്കുമാണ്. തുടർന്നാണ് ഫിലിം ചേംബർ അടിയന്തരമായി തിങ്കളാഴ്ച മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേരാനുള്ള തീരുമാനമെടുത്തത്. ഈ കമ്മിറ്റിയിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യുമെന്നും നേരത്തെ അറിയിച്ചിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ ഷൈനുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ ഷൈനിന്റെ കുടുംബ കുടുംബത്തിലുള്ളവർ തന്നെയാണ്. ഇത്തരത്തിൽ തിങ്കളാഴ്ച മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുന്നിൽ ഷൈൻ ടോം ചാക്കോ ഹാജരാകും. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് നേരിട്ട് വിശദീകരണം നൽകും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസ് അന്വേഷണവുമായി ഷൈൻ സഹകരിക്കുമെന്നും കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. പരാതിയിൽ വിശദീകരണം അറിയിക്കാൻ തന്നെയാണ് ഷൈനിന്റെ നീക്കമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോണിറ്ററിംഗ് കമ്മിറ്റി, അതായത് ഈ അടിയന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ ചേരുന്ന മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാകാൻ ഷൈൻ തയ്യാറാകുമെന്ന കുടുംബങ്ങൾ വ്യക്തമാക്കുന്നത്. അത് അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ ഈ സൂത്രവാക്യം എന്ന സിനിമയുടെ ആഭ്യന്തര പരാ പരിഹാര പരാതി പരിഹാര കമ്മിറ്റിയുടേതായിട്ടൊരു മെയില് ആ ഷൈൻ ടോം ചാക്കോയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്നും കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അന്വേഷണവുമായി ഷൈൻ സഹകരിക്കുമെന്നാണ് കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഫിലിം ചേംബർ നേരത്തെ സർക്കാർ വനിതാ കമ്മീഷന്റെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു ആഭ്യന്തര പരാതി പരിഹാര സെല്ല് സ്ഥാപിച്ചിരുന്നു. ഈ ഇവിടെയും ഇത്തരത്തിൽ ഷൈൻ വിശദീകരണം നൽകും. അതുമായി ബന്ധപ്പെട്ട് ഷൂട്ടിംഗ് സെറ്റിൽ എന്താണ് നടന്നത് എന്ന കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് അറിയുന്നത്. എന്തായാലും നടൻ ഇത്തരത്തിൽ ഷൂട്ടിംഗ് സെറ്റിൽ വിൻസി അലോഷ്യസിനോട് മോശമായി പെരുമാറി എന്ന കാര്യം വളരെ ഗൗരവത്തിൽ തന്നെയാണ് മറ്റ് സിനിമാ സംഘടനകളും എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് താരസംഘടനയായ അമ്മ ഷൈനോട് വിശദീകരണം തേടിയത്. തിങ്കളാഴ്ചക്കകം വിശദീകരണം നൽകിയില്ലെങ്കിൽ അമ്മ രൂപീകരിച്ച അച്ചടക്ക സമിതി ജനറൽ ബോഡിയെ ഇക്കാര്യം അറിയിക്കുകയും ഷൈനെ പുറത്താക്കുന്ന അടക്കമുള്ള നടപടികൾ ആയി മുന്നോട്ട് പോകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അമ്മയുടെ വിശ അമ്മയ്ക്ക് നൽകുന്ന വിശദീകരണവും ഇന്ന് തന്നെ നൽകുമെന്നാണ് കുടുംബാംഗങ്ങൾ അറിയിക്കുന്നത്.
ശരി
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഫിലിം ചേംബർ അടക്കമുള്ള സിനിമാ സംഘടനകൾ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി നടി വിൻസി നൽകിയ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഫിലിം ചേംബർ തിങ്കളാഴ്ച അടിയന്തര മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേരും. ഷൈൻ ടോം ചാക്കോ കമ്മിറ്റിക്ക് മുമ്പാകെ നേരിട്ടെത്തി വിശദീകരണം നൽകും. അമ്മയുടെ നോട്ടീസിന് ഇത് തന്നെ ഇന്ന് തന്നെ മറുപടി നൽകുമെന്നും ഷൈനിന്റെ കുടുംബം പ്രതികരിച്ചു. ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.